നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് പഴയ ഷാളുകളാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ചുരിദാറൊക്കെ കീറിപ്പോവുക, അതുപോലൊക്കെ തന്നെ കളറ് പോയി മങ്ങിയൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ ഷാളിനൊരു കുഴപ്പവും ഇല്ലാതെ കണ്ടിരിക്കില്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു ഷാള് നമ്മൾ എന്തായാലും സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ എടുക്കാറുണ്ട്. എന്നാലും നമ്മുടെ കയ്യിൽ കുറേ ഏറെ ഷാളുകൾ നമ്മൾ യൂസ് ചെയ്യാത്തതുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഷാള് വെച്ചിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുത്ത് എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ഫസ്റ്റിലൊരു ഷാൾ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടിയുള്ള ഷാളാണ്. അപ്പോൾ അത് കാരണം ഞാനിന്ന് ഈ ഒരു ഷാളാണ് എടുക്കുന്നത് ഫസ്റ്റിൽ. അപ്പോൾ ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റിലിത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ ഒരു ഷാളിൻ്റെ ഈ ഒരു ചെറിയ ഭാഗമുണ്ടല്ലോ, ഈ ഒരു ചെറിയ സൈഡ് ഇങ്ങനെ നമുക്ക് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കുറച്ച് ലെങ്തായിട്ട് തന്നെ നമുക്ക് അതേപോലൊക്കെ തന്നെ ഈ ഒരു സൈഡ് വരെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതേപോലെ ഞാനൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ടായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്യാം. കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമ്മളിത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സൈഡ് നമ്മൾ ഇത്രയും രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെഷീൻ വെച്ചും സ്റ്റിച്ച് ചെയ്യുക, അതല്ലെങ്കിൽ കൈ കൊണ്ടല്ലാതെ വേണമെങ്കിലും തയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇത് ഞാൻ ടെമ്പററി ആയിട്ട് കാണിക്കുന്നതാണ്. ഞാനിവിടെ ഒരു സേഫ്റ്റി പിന്നാണ് കുത്തി കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഈ രണ്ട് സൈഡിൽ ഈ ഒരു സൈഡും അതേപോലൊക്കെ തന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിലും പിൻ കുത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തയ്ച്ച് തന്നെ എടുക്കണം, എന്നെങ്കിലേ നമുക്ക് ബലമായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലൊക്കെയുള്ള ഒരു ഇതിൻ്റെ അളവിനനുസരിച്ചുള്ള ഒരു ബേസ് ബോർഡാണ്. ബേസ് ബോർഡോ തടിയോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതേ കണ്ടില്ലേ, ഞാൻ ഇതേ അളവിലുള്ള ഒരു ബേസ് ബോർഡാണ് എടുത്തിരിക്കുന്നത്. ഇതിനി നമുക്ക് ഇതിൻ്റെ ശരിക്കും മിഡിലായിട്ട് നടുക്കായിട്ട് കറക്റ്റ് നടുക്കായിട്ട് നമുക്ക് ഇതൊന്ന് നമ്മുടെ ഈ ഒരു ഷോളൊന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടില്ലേ, ഷോളൊന്ന് എടുത്തതിന് ശേഷം ഇവിടോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ഷോള് ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, കറക്റ്റ് നടുക്കായിട്ടാണ് ഞാൻ ആ ഒരു ബേസ് ബോർഡ് ഇതിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരു ഹാങ്ങറാണ് വെക്കേണ്ടത്. കണ്ടില്ലേ? ഈ ഒരു ഫസ്റ്റ് ആദ്യം ഞാനിവിടെ ലെഫ്റ്റ് സൈഡിലേക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ തയ്ക്കണം. ഞാനിവിടെ പിൻ കുത്തി വെച്ചേക്കുവാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഹാങ്ങർ എടുത്തിട്ടുണ്ട്. ഹാങ്ങർ എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഹാങ്ങറിനകത്തിൽ കൂടെ ഇതേപോലെ അകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? അതേപോലെ ഈ ഒരു സൈഡ് ലാസ്റ്റിലത്തെ ഈ ഒരു റൈറ്റ് സൈഡിലേതും ഒരു ഹാങ്ങർ എടുത്തതിന് ശേഷം നമുക്കിതുപോലൊക്കെ ഹാങ്ങറിനുള്ളിൽ കൂടെ അകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, രണ്ട് സൈഡും ഞാനതുപോലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ഹാങ്ങർ ഇവിടെ നമ്മൾ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമുണ്ടല്ലോ. അപ്പം നമ്മൾ കൂടുതലായിട്ട് നമ്മൾ റെൻറ്റിനൊക്കെ താമസിക്കുന്ന വീടാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓർഗനൈസർ വളരെ യൂസ്ഫുള്ളായിരിക്കും. കുട്ടികളുടെ ആണെങ്കിലും മുതിർന്നവരുടെയൊക്കെ ഡ്രസ്സ് വെക്കാൻ. അതേപോലെ തന്നെ നിങ്ങൾക്കിത് തയ്ച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു ഭാഗം ഇങ്ങനെ കിടക്കത്തില്ല, നിങ്ങൾക്കിതുപോലെ തയ്ച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഡ്രസ്സ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, കുട്ടികളുടെ ആണേലും മുതിർന്നവരുടെ ആണേലും എത്ര വേറെ ഡ്രസ്സ് വേണമെങ്കിലും നമുക്കിതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് ഡ്രസ്സൊന്ന് വെച്ച് കാണിക്കാം. കണ്ടില്ലേ? അപ്പം നിങ്ങൾ കുറച്ചുകൂടെ തയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഇതായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഡ്രസ്സ് ഫുള്ള് ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഹാങ്ങർ ദേ ഇവിടെ ഞാൻ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഈ ഒരു രണ്ട് സൈഡ് നിങ്ങൾക്ക് തയ്ക്കാവുന്നതാണ്. ഞാനിവിടെ നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഇവിടെ സേഫ്റ്റി പിന്ന് ഞാൻ പുറമേയാണ് കുത്തിയിരിക്കുന്നത്. കണ്ടില്ലേ? തയ്ച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, നല്ല ബലത്തെ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഞാൻ സേഫ്റ്റി പിന്ന് അകത്തൂടാണ് കുത്തിയിരിക്കുന്നത്, അതുകൊണ്ട് കാണത്തില്ല. അതുപോലെ തന്നെ ഡ്രസ്സ് കണ്ട് ഞാനിങ്ങനെ അടുക്കിയാണ് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ? ഇത്രയും ഡ്രസ്സ് ഞാനിതിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ മുകളിൽ വരെ, ഇതിൻ്റെയൊക്കെ മുകളിൽ വരെ ദേ ഇവിടം വരെ നിങ്ങൾക്ക് ഈ ഒരു സൈഡില്ലേ ഇവിടെ വരെ നിങ്ങൾക്ക് ഡ്രസ്സ് വെക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഡെയിലി യൂസിനൊക്കെയുള്ള ഡ്രസ്സാണെങ്കിലും അതുപോലെ അലമാരി സ്ഥലമില്ലാതെ കുട്ടികളൊക്കെ ഒത്തിരി ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ യൂണിഫോം ആണെങ്കിലും നമുക്ക് ഡെയിലി എടുക്കാനൊക്കെ ഈ ഒരു ഓർഗനൈസർ വളരെ യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് നമുക്ക് സ്വന്തമായിട്ട് വീടില്ലാതെ റെൻറ്റിനൊക്കെ താമസിക്കുന്നവർക്കാണ് കൂടുതലും ഇത് യൂസ്ഫുള്ളായിട്ടുള്ളത്. ഇപ്പം ഞാനിവിടെ വേണ്ട എൻ്റെ ചുരിദാറാണ് ഒരു 3-4 ജോഡി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഓരോ സാധനങ്ങൾ, പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഷൂവ് അതുപോലെ ചപ്പൽ ഇതൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊക്കെയുള്ള ബേസ് ബോർഡ് കിട്ടാറുണ്ടല്ലേ. അങ്ങനെ ബേസ് ബോർഡ് കിട്ടിക്കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ അതെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അപ്പം ഞാനിവിടെ ഒരു ചെറിയ ഒരു മീഡിയം സൈസ് ഒരു ബേസ് ബോർഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു നാല് ഭാഗത്തുള്ള ഈ കവർ ഉണ്ടാവുമല്ലോ, ഇതുപോലെ അടപ്പുണ്ടാവുമല്ലോ, അത് നമുക്കിതൊന്ന് അകത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ ഇതുപോലൊന്ന് അകത്തേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള നല്ല കളർഫുള്ളായിട്ടൊക്കെയുള്ള ഷോളുണ്ടെങ്കിൽ അതെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലൊരു കളർഫുള്ളായിട്ട് കിട്ടും. അപ്പം ഞാനിവിടെ ഒരു പഴയ ഒരു ഷോൾ എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ഒരു ഷോളാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നിവർത്തി ഒന്ന് വിരിച്ചിടാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഷാള് ഫുള്ളായിട്ടൊന്ന് നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറക്റ്റ് മിഡിലായിട്ട് മധ്യത്തിലായിട്ട് നമുക്ക് ഈ ഒരു ബേസ് ബോർഡ് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ബേസ് ബോർഡ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഈ സൈഡിലുള്ള ഇത് നമുക്ക് അകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഷാള് ഇതാ ഇതുപോലൊക്കെ ഒന്ന് രണ്ട് സൈഡും നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. കാണുന്നുണ്ടല്ലോ. എന്നിട്ട് നമുക്കത് ഇങ്ങനെ എടുത്ത് ഇതിനകത്തോട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് വെക്കാം. കറക്റ്റായിട്ട് ഇതിൻ്റെ സൈഡിലോട്ട് തന്നെ നമുക്കൊന്ന് റെഡിയാക്കി വെക്കാം. അതേപോലെ തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേത് നമുക്കിതുപോലൊക്കെ തന്നെ ഒന്ന് മടക്കി ഒന്ന് എടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഞാനൊന്ന് മടക്കി ഇതിനകത്തോട്ടൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സൈഡിലെ ഈ ഒരു ബാലൻസ് ഇതെടുത്തിട്ട് ഞാൻ ഈ ഒരു ബേസ് ബോർഡിൻ്റെ ഈ ഒരു അകത്തേക്ക് ഞാനൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും ഇതുപോലൊക്കെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു സൈഡിലേത് ഞാനെടുത്ത് ഈ ഒരു ബേസ് ബോർഡിൻ്റെ അകത്തേക്കൊന്ന് ഈ ഒരു സൈഡിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ. അതേപോലൊക്കെ തന്നെ നമ്മളിത് കുറച്ചുകൂടെ നല്ല ഷാളൊക്കെ കളർഫുള്ളായിട്ടുള്ള ഷാളൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണുന്നത്. ഇനി നമ്മളിതിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകളൊക്കെ നമുക്ക് വെക്കാം. അതുപോലെ തന്നെ വലിയവരുടെ ഷോളുകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മടക്കി ഇതുപോലൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. അതുപോലെ കൊച്ചു കുട്ടികളുടെ അണ്ടർ ഗാർമെൻറ്റ്സും അതുപോലെ തന്നെ സോക്സുകൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കേണ്ട ഐറ്റംസൊക്കെ ഇതുപോലൊക്കെ നമുക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. കണ്ടില്ലേ, നമുക്ക് കുറച്ച് കളർഫുള്ളായിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കളർഫുള്ളായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് അറിയുക പോലുമില്ല നമ്മളിതുപോലെ പഴയ ബേസ് ബോർഡ് എടുത്തിട്ടാണ് ഇതുപോലെ തയ്യാറാക്കിയിരിക്കുന്നത്, നമുക്ക് മനസ്സിലാവത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ കുഞ്ഞു കുട്ടികളുടെയൊക്കെ കൊച്ചു കൊച്ചു ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
അതേപോലെ തന്നെ നമുക്കിത് ഡ്രസ്സൊക്കെ നമ്മൾ വെക്കുന്ന അലമാരി ഉണ്ടാവുമല്ലോ, അലമാരിയിൽ ഇതുപോലൊക്കെ നമുക്ക് സൈഡിലാക്കി ഇങ്ങനെ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ ബേസ് ബോർഡ് കാണുമല്ലോ. അപ്പോൾ ഓരോ ബേസ് ബോർഡിലും ഓരോ ഐറ്റംസ് വെച്ച് നിങ്ങൾക്ക് ഇതുപോലെ അലമാരിയിൽ നിരത്തി വെക്കാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു ഷോളാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. നമ്മളിത് എടുത്ത് ഒരാവശ്യത്തിന് കട്ട് ചെയ്തതിൻ്റെ ബാക്കി നമ്മൾ വെച്ചിരുന്നതാണ്. അപ്പോൾ അതേപോലൊക്കെ തന്നെ നമ്മളിവിടെ ഒരു ചെറിയ ബേസ് ബോർഡാണ് എടുത്തിരിക്കുന്നത്. ഫസ്റ്റിൽ നമ്മൾ പഴയതുപോലൊക്കെ തന്നെ ഈ ഒരു ബേസ് ബോർഡിൻ്റെ ഈ ഒരു ഭാഗങ്ങളെല്ലാം നമ്മൾ അകത്തോട്ടൊന്ന് വെച്ച് കൊടുക്കണം. നാല് സൈഡും ഇതുപോലൊക്കെ ഒന്ന് അകത്തോട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം പഴയതുപോലൊക്കെ തന്നെ നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ഇതിൻ്റെ ഈ ഒരു നാല് സൈഡിലും ഇതുപോലെ തുണി നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി ഒന്ന് വെച്ച് കൊടുക്കുക, നേരത്തെ നമ്മൾ ചെയ്തതുപോലൊക്കെ തന്നെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിവിടെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് ഒരിക്കലും ഇതൊരു ബേസ് ബോർഡാണെന്ന് ആരും പറയത്തില്ല. പുറകിൽ നിന്ന് നോക്കിയാൽ ശരിക്കും നമുക്ക് ഇത് ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പിന്നെ ക്രീമുകളുണ്ടെങ്കിൽ ക്രീമുകൾ, അതുപോലെ തന്നെ നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ, കുട്ടികളുടെയൊക്കെ സ്ലൈഡുകൾ, പൊട്ടുകൾ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമുക്കിതിനകത്തൊന്ന് ഇട്ട് വെക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ ഇതുപോലെ വാസ്ലീന്, നെയിൽ പോളിഷൊക്കെ ഉണ്ടെങ്കിൽ നെയിൽ പോളിഷ്, കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് സേഫായിട്ട് ഡെയിലി യൂസിന് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കിതുപോലൊക്കെ ഒന്ന് എടുത്ത് വെക്കാവുന്നതാണ്. അതുപോലെ ഷാമ്പു, ചെറിയ ചെറിയ പാക്കറ്റിലെ ഷാമ്പു, അങ്ങനെയൊക്കെയുള്ളത് നമുക്ക് ഈ ഒരു ഇതിനകത്തേക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിതെല്ലാം ഇതിനകത്തൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണം ടാബ്ലറ്റ്സ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ക്രീമുകൾ, അതുപോലെ വിക്സ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് തന്നെ ഇവിടെ വിക്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഇതുപോലൊക്കെ ഒന്ന് ഈ ഒരു ഓർഗനൈസറിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ദൂരെ നിന്ന് നോക്കുന്നവർക്ക് ഒരിക്കലും അറിയത്തില്ല ഇത് നമ്മൾ ബേസ് ബോർഡിൽ തുണി എടുത്ത് വെച്ചിരിക്കുകയാണെന്ന്, അല്ലെങ്കിൽ ഷോൾ എടുത്ത് വെച്ചിരിക്കുകയാണെന്ന് ഒരിക്കലും അറിയത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക.